Shebin ബക്കറും മഹേഷ് നാരായണനും ചേർന്ന് നിർമ്മിച്ച് അഖിൽ അനിൽകുമാറിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയിരിക്കുന്ന തലവരയ്ക്ക് തിയേറ്ററുകൾ തോറും ഗംഭീരമായ അഭിപ്രായം ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അർജുൻ അശോകന്റെ കരിയറിൽ തന്നെ ഏറെ അഭിനയ പ്രാധാന്യമുള്ള കഥാപാത്രമാണ് ചിത്രത്തിലേതെന്നാണ് ഏവരുടെയും അഭിപ്രായം. ഇപ്പോഴിതാ thalavara കണ്ട ശേഷം നടൻ ഇന്ദ്രൻസ് പറഞ്ഞ വാക്കുകൾ ഏവരും ഏറ്റെടുത്തിരിക്കുകയാണ്. ഇന്ദ്രൻസ് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: thalavara കണ്ടു, ഇഷ്ടപ്പെട്ടു. അർച്ചന മുപ്പത്തി ഒന്ന് പോലെ ആരും പറയാത്തൊരു വിഷയം നന്നായി ചെയ്തു. ഓർത്തുവെക്കാൻ കഴിയുന്ന പ്രണയമാണ് ചിത്രത്തിലേത്. എല്ലാ രീതിയിലും ചിത്രം ഒത്തിരി സ്വാധീനിച്ചു. നല്ല നടന്മാർ മലയാളത്തിൽ വരുന്നുണ്ട്. പക്ഷേ അവർക്ക് പെർഫോം ചെയ്യാനുള്ള കഥാപാത്രങ്ങൾ കിട്ടുന്നില്ല. അതിലൊരു ഭാഗ്യമായി തോന്നി അർജുന്റെ കഥാപാത്രം. അർജുൻ കഥാപാത്രം ഗംഭീരമായി ചെയ്തു. ഉള്ളിലെ വേദനയൊക്കെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു. മനസ്സിൽ നിന്ന് മറഞ്ഞു പോകുന്നില്ല. thalavara ഗംഭീരമായിട്ടുണ്ട്. അണിയറയിലെ എല്ലാവർക്കും ആശംസകൾ എന്നാണ് ഇന്ദ്രൻസ് പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ തികഞ്ഞ കൈയടക്കത്തോടെ ഉള്ളിൽ തട്ടും വിധമാണ് ചിത്രം അണിയിച്ചൊരുക്കിയിരിക്കുന്നത് എന്നാണ് തിയേറ്ററുകളിൽ നിന്നും ലഭിക്കുന്ന റിപ്പോർട്ടുകൾ.